സാധാരണക്കാർക്ക് ഒരു വീട് വയ്ക്കുവാൻ ഇന്നത്തെ കാലത്ത് വലിയ പ്രയാസമാണ്. കാരണം വേറൊന്നുമല്ല, സ്ഥലം കിട്ടാനുള്ള പരിമിതി. ഇപ്പോൾ ജനങ്ങളാണ് വർദ്ധിക്കുന്നത്, ഭൂമി വർദ്ധിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു സ്ഥലം ഏരിയയിൽ എങ്ങനെയുള്ളതായിരിക്കണം എടുക്കേണ്ടത് എന്ന് നമുക്കതിനെപ്പറ്റി നോക്കാം. ഇപ്പോൾ പണ്ട് കാലത്ത് ഇഷ്ടംപോലെ നമുക്ക് സ്ഥലമുണ്ടായിരുന്നു. ഏത് ഭൂമി വേണോ തിരഞ്ഞെടുക്കാം. അനുകൂലമായി തിരഞ്ഞെടുത്ത് നമുക്ക് അതിൻ്റെ അനുസരിച്ചുള്ള വീട് വയ്ക്കുന്നതിന് യാതൊരു പ്രയാസമില്ലായിരുന്നു. എന്നാൽ ഇന്നതല്ല. പ്രത്യേകിച്ച് സിറ്റിക്കകത്ത് പണ്ട് കാലത്ത് രാജഭരണകാലത്തൊക്കെ ഗൃഹനിർമ്മാണത്തിന് പറ്റിയ ചില സ്ഥലങ്ങൾ ഒരു റെസിഡൻസ് പർപ്പസായിട്ട് പല ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അന്ന് ആ രീതിയിൽ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങൾ കിട്ടി വീട് വയ്ക്കുമായിരുന്നു. ഇന്ന് അന്നക്കാലത്ത് കൃഷിയിടങ്ങളായിട്ട് മാറ്റിയിട്ടിരുന്ന സ്ഥലങ്ങളാണ് ഇന്ന് പല ആൾക്കാരും വീട് പണിയുന്നത്. അപ്പോൾ കൃഷിയിടങ്ങളെന്ന് പറയുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നതും വെള്ളം പോകുന്നതും ചാലുകളും അതുമെല്ലാം ഇന്ന് അതെല്ലാം തന്നെ നികത്തിയാണ് വീട് വയ്ക്കുന്നത്. അപ്പോൾ വെള്ളത്തിന് പോകാൻ സ്ഥലമില്ലാത്ത അവസ്ഥ. അതുകൊണ്ടാണ് ഇന്നത്തെ സിറ്റുവേഷനിൽ പലതും ഒരു ചെറിയ മഴ പെയ്താൽ പോലും വീടിനകത്ത് ഒരു നില വരെ വെള്ളം കയറുന്ന സംഭവങ്ങളെല്ലാം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി നമുക്കൊരു വീട് പണിയുമ്പോൾ ഇതെല്ലാം നോക്കി പ്രത്യേകിച്ച് സിറ്റിക്കകത്തൊക്കെ നമുക്കൊരു വീട് വയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ഇപ്പോൾ സിറ്റിയുടെ പരിമിതമായിട്ടുള്ള സ്ഥലത്തിന് പുറത്തായിട്ട് നമ്മൾ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുക, അതായിരിക്കും നല്ലത്. നമുക്കതായിരിക്കും ഒരു മനസ്സമാനമുള്ളത്. ഇപ്പോൾ ആർക്കും തന്നെ വാഹനമില്ലാത്ത ആൾക്കാരാരുമില്ലല്ലോ. ഇപ്പോൾ വാഹനം ഒരു 10 കിലോമീറ്റർ വരെ നമുക്ക് നമ്മുടെ ഒരു ഓഫീസോ അല്ലെങ്കിൽ സ്കൂളോ അല്ലെങ്കിൽ എന്താണ് വർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ട് 10 കിലോമീറ്ററൊക്കെ സിറ്റിയിൽ നിന്ന് മാറിയൊരു വീട് വയ്ക്കുന്നതായിരിക്കും നല്ലതെന്ന് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്കൊരു വീട് വയ്ക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. ഒരു സ്ഥലം ഏതായിരുന്നാലും നമുക്കൊരു വഴി അത്യാവശ്യമാണ്. റോഡ്, നമുക്ക് റോഡോ ഒരു കാറ് പോകുന്നൊരു സ്ഥലം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇന്നിപ്പോഴും വാഹനം ഇല്ല കയറാത്ത ഒരു സ്ഥലം ആർക്കും തന്നെ വേണ്ട. പണ്ട് കാലത്തൊക്കെ ഒരു സ്കൂട്ടർ പോയ ധാരാളം മതിയായിരുന്നു. ഇന്നങ്ങനെയല്ല. സൈക്കിൾ ഓട്ടിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്തെല്ലാം തന്നെ സ്കൂട്ടറായി. സ്കൂട്ടർ ഓടിച്ചിട്ടുന്നവരെല്ലാം തന്നെ കാറിലേക്ക് പോയി. അപ്പോൾ മാറ്റങ്ങൾ ഒരുപാട് വന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും നമുക്ക് ഗൃഹനിർമ്മാണത്തിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാറ് എങ്കിലും കയറത്തക്കില്ല, അല്ലെങ്കിൽ നമുക്ക് കെട്ടിട നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ കൊണ്ടിടത്തക്ക സൗകര്യങ്ങൾ, അത് ലോറി അതുപോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇന്നിപ്പോൾ ആൾക്കാർ നോക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആ സ്ഥലം നിശ്ചയിക്കുമ്പോൾ എങ്ങനെയുള്ള സ്ഥലം വേണം എന്ന് നമുക്ക് ആലോചിക്കാം. പണ്ട് കാലത്ത് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഇതെല്ലാം തന്നെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സൂര്യൻ പിതാവായിട്ടും ഭൂമിയെ മാതാവായിട്ടുമാണ് കണക്കെടുക്കുന്നത്.
സൂര്യനിൽ നിന്നുള്ള ഊർജ്ജ ലെവലാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. സൂര്യൻ്റെ ഊർജ്ജ ലെവലാണ് ഇതിൻ്റെ എല്ലാം. അതായത് ഭൗമോർജ്ജം, പ്രാപഞ്ച ഊർജ്ജം, ലൈറ്റ്നിങ്, എയർ പാസിങ്, ഇതാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. സൂര്യനിലെ ഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും തന്നെ സാധിക്കില്ലെന്നർത്ഥം. അപ്പോൾ പണ്ടൊക്കെ പറയും പോലെ അല്പമെങ്കിലും കിഴക്കോട്ടോ വടക്കോട്ടോ ചെറിയ ചരിവുള്ള ഭൂമി നല്ലതാണ് എന്ന് പറയുന്നത് സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ ഈ സ്ഥലത്ത് പതിക്കും എന്നുള്ളതാണ്. പിന്നെ തെക്കോട്ട് നല്ല കുത്തായിട്ടുള്ള സ്ഥലം നമ്മൾ സാധാരണ വീട് വയ്ക്കാൻ എടുക്കാറില്ല. അതുപോലെ തന്നെ പടിഞ്ഞാറും നല്ല ചരിവുള്ള സ്ഥലം നമുക്ക് എടുക്കുന്നത് നല്ലതല്ല. കാരണം അതിൻ്റെ വേറൊന്നുമല്ല, അതിൻ്റെ ഊർജ്ജ ലെവല് കറക്റ്റായി കിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ വേറെ യാതൊരു വഴിയില്ല, നമ്മുടെ കുടുംബപരമായിട്ട് കിട്ടിയ ഭൂമിയാണ്, അവിടെ വീട് വച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് വീട് വയ്ക്കേണ്ട ഭാഗം ഒരു 10 സെൻറ്റോ 5 സെൻറ്റോ എവിടെയാണോ അവിടെ അത് ക്രമമായിരിക്കണം. ക്രമമായിട്ടെന്ന് പറഞ്ഞാൽ ആ താന്നുള്ള ഭാഗം കരിങ്കല്ല് കെട്ടി ലെവലാക്കി വീട് നിൽക്കുന്ന ഭാഗം ഒരേ ലെവലാക്കി എടുക്കണം. ഒരേ ലെവലാക്കി എടുക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ മഴവെള്ളം ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ഒഴുകി പോകുന്നുള്ള രീതിയിലുള്ള ക്രമീകരണമാണ്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കിഴക്കോട്ടോ വടക്കോട്ടോ അല്പ ചരിവ് വയ്ക്കണമെന്നർത്ഥം. ഇപ്പോൾ റോഡ് ഇപ്പോൾ ഏത് ഭാഗത്താണോ സാധാരണ ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങി വെള്ളം വിടുന്ന ആൾക്കാർ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ ലാൻഡിനെ പറ്റി പറഞ്ഞാൽ ഉണ്ട്. എങ്കിലും ഞാൻ ഒരു വീട് വയ്ക്കാൻ വേണ്ടി ലാൻഡ് മാത്രം പറഞ്ഞു പോകാം. നമുക്കൊരു 5 സെൻറ്റ് ഭൂമിയാണ് നമ്മൾ എടുക്കുന്നത്. ഉദാഹരണം കിഴക്ക് ദർശനമാണ്. കിഴക്ക് ദർശനം, കിഴക്ക് റോഡുണ്ട്. അപ്പം എപ്പോഴും സ്വാഭാവികമായിട്ടും റോഡിനെ അഭിമുഖീകരിച്ചായിരിക്കും നമ്മൾ വീട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കിഴക്ക് ദർശനമാണ് സംഭവിച്ചു, പക്ഷേ കോമ്പസിലോ അല്ലെങ്കിൽ നഗ്നനേത്രത്താലോ നമ്മൾ രാവിലെ നോക്കുകയാണെങ്കിൽ സൂര്യൻ്റെ ദിശ എത്ര ഡിഗ്രിയാണ് നമ്മൾ ലാൻഡിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്നത് കോമ്പസ് വഴി അറിയാം, അല്ലെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം. എന്നാലും വീടിൻ്റെ സ്ഥലത്തിൻ്റെ കോണിൽ നിന്നും ആരംഭിക്കരുത്. ആ കോണിൽ നിന്നും ആരംഭിക്കുന്ന വിതുക്ക് എന്ന് പറയും. ദിക്കുകൾക്ക് അതീതമായ സ്ഥലത്തിനാണ് വിതുക്കെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ വരുന്ന ഭൂമി നിങ്ങൾ വാസയോഗ്യത്തിന് പറ്റിയതല്ല. ഊർജ്ജ ലെവൽ കറക്റ്റായി കിട്ടുള്ളൂ എന്നർത്ഥം. വേണ്ട സ്ഥലം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് ചരിച്ച് വേണമെങ്കിൽ വീട് വയ്ക്കാൻ സാധിക്കും. പിന്നെ ഉത്തരായനം ദക്ഷിണായനം എന്നറിയിൽ സൂര്യൻ്റെ ദിശ 15 ഡിഗ്രി തെക്കോട്ടും വടക്കോട്ടും മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ആ 15 ഡിഗ്രി 15 16 ഡിഗ്രിയൊക്കെ നമുക്കൊരു ചരിവ് ഒരു പ്രശ്നമല്ല. അതിലുപരി നമുക്ക് ചരിവ് വരികയാണെങ്കിൽ നമുക്ക് ക്രമീകരിക്കേണ്ട കാര്യങ്ങൾ വരും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മാത്രമേ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത് ഒരു സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭൂമി പൂജ ചെയ്യണം.
ഭൂമി പൂജ ചെയ്യുന്നത് നമുക്ക് ആ ഭൂമിയിൽ ഉള്ള വൃക്ഷങ്ങൾ മുറിക്കുന്നതിന് മുൻപേ ആയിരിക്കണം. വൃക്ഷങ്ങളോ വേറെ എന്തെങ്കിലും ആണെങ്കിൽ മുറിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതേ ഉടനെ ചെയ്യേണ്ട ഭൂമി ഇതാണ് ഭൂമി പൂജ. ഭൂമി പൂജ ചെയ്ത് തറരക്ഷയൊക്കെ സ്ഥാപിച്ച ശേഷം മാത്രമാണ് നിർമ്മാണഘട്ടത്തിലേക്കുള്ള പല പല കാര്യങ്ങൾ നമുക്ക് നടത്തേണ്ടത്. ഇപ്പം നമുക്ക് അവിടെ കിണറില്ല, ഒരുപക്ഷെ നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കിട്ടുന്നതാണെങ്കിൽ അത് മതി. ചില ആൾക്ക് കിണറെടുക്കേണ്ടി വരും. കിണറെടുക്കേണ്ടി വരുമ്പം നമുക്ക് അത് നോക്കണം. മകരം, കുംഭം, മീനം, മേടൻ രാശികളിൽ കിണറിൻ്റെ രാശികളാണ് ജലരാശി എന്ന് പറയും. അപ്പോൾ ഈ ഭാഗത്തായിരിക്കണം സ്ഥാനം നോക്കി നമുക്കൊരു കിണറിന് സ്ഥാനം കാണേണ്ടത്. കിണറിന് സ്ഥാനം കാണുന്നത് നിസ്സാര കാര്യമല്ല. ഒരു വിരുദ്ധമായ രീതിയിൽ സ്ഥാനം തെറ്റിയൊരു കിണർ വന്നാൽ സർവനാശം ഫലം. അനുകൂലമായിട്ട് വരണമെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ഒരു കിണറിന് സ്ഥാനം എടുക്കുന്നത് നോക്കിയിട്ട് വേണമെന്നർത്ഥം. എങ്കിലും ജലരാശി എന്ന് പറയുന്ന സാധാരണയിൽ വടക്കിൻ്റെ മധ്യം എടുത്തിട്ട് കിഴക്കോട്ട് വന്നിട്ട് കിഴക്കിൻ്റെ മധ്യം വരെയും, എന്നിട്ട് കിഴക്കിൽ നിന്ന് മാറി നിന്നിട്ട് വടക്കിൻ്റെ മധ്യം വരും. അത് മകരം, കുംഭം, മീനം, മേടൻ രാശികളിലാണ് നമുക്ക് ജലരാശി എന്ന് പറയുന്ന കിണറിൻ്റെ സ്ഥാനം വരുന്നത്. അപ്പോൾ പല ആൾക്കാരും പറയും, അയ്യോ അവിടെ നിന്ന് വെള്ളം കിട്ടിയില്ല, ഞങ്ങൾക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്തോണൊക്കെ നമുക്കവിടെ വെള്ളത്തിന് കിട്ടും, മറ്റൊക്കെ പാറയായിരുന്നു, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ വരും. അങ്ങനെ വരികയാണെങ്കിൽ വീടും കിണറെടുക്കുന്ന ഭാഗമായിട്ട് നിങ്ങളൊരു മതിൽ കെട്ടി വേർതിരിക്കണം. അപ്പോൾ വീടും കിണറോട്ട് യാതൊരു ബന്ധമില്ലെന്നർത്ഥം. എന്നിട്ട് നമുക്കൊരു പമ്പ് സെറ്റ് വെച്ച് വെള്ളം എടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അതിപ്പോൾ ഏത് ദിക്കിലോണാവാം. അങ്ങനെ ഒരു മന കെട്ടിയിട്ട്, മന എന്ന് പറഞ്ഞാൽ 5 അടി പൊക്കം വേണം, അങ്ങനെ കെട്ടിയിട്ട് നമുക്ക് തിരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അപ്പോൾ നമ്മുടെ ഭൂമി പൂജ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ചെയ്യേണ്ട കാര്യമാണ് കിണർ. അതായത് വെള്ളം വേണമല്ലോ, ഒരു നിർമ്മാണത്തിന് വെള്ളം വേണമല്ലോ. വെള്ളത്തിന് വേണ്ടിയാണ് നമ്മൾ കിണറിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപക്ഷേ കിണറിൻ്റെ ആവശ്യമില്ല, വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അത് മതി, ഏതാണ് ആ സൗകര്യം അത് മതി. ഇത് കഴിഞ്ഞ ശേഷമാണ് നമ്മളൊരു വീടിന് പ്ലാൻ വരയ്ക്കുന്നത്. പ്ലാൻ വരയ്ക്കുന്നത് നിസ്സാരമല്ല, അത് വലിയ വലിയ കാര്യമാണ്. എന്താണ് വലിയ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വീട് വയ്ക്കുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം കൂടെ ഇരുന്ന് ആലോചിച്ച്, നമുക്കിപ്പോൾ 5 സെൻറ്റോ 6 സെൻറ്റോ ഭൂമിയാണുള്ളത്, നമ്മുടെ ഒരു എസ്റ്റിമേറ്റ് വേണം. എത്ര രൂപയ്ക്ക് എത്ര ലാണ് നമുക്ക് വീട് പണിയേണ്ടത്, എസ്റ്റിമേറ്റ് എടുക്കണം. എസ്റ്റിമേറ്റ് കുടുംബ എസ്റ്റിമേറ്റ് എന്നർത്ഥം. അപ്പോൾ അതിലെന്തൊക്കെ സൗകര്യമാണ് വീടിന്? 2 ബെഡ്റൂം വേണോ അല്ലെങ്കിൽ 3 ബെഡ്റൂം വേണോ, ഡ്രോയിങ്, ഡൈനിങ് ഹാള്, കിച്ചൺ, ഇപ്പോഴത്തെ മോഡേൺ രീതിയിലുള്ള വർക്കിംഗ് കിച്ചൺ, ഇങ്ങനെ പല ഓരോ ആൾക്കാർ ഓരോ ആഗ്രഹങ്ങളാണ്.
പിന്നെ കാർ പോർച്ച് നമ്മുടെ ഇൻക്ലൂഡിങ് വേണം, അല്ലെങ്കിൽ കാർ പോർച്ച് പ്രത്യേകം മതി. ഇങ്ങനെ ഏതാണ് സൗകര്യപ്രദമായിട്ടെന്നൊരു പ്ലാൻ ചർച്ച നടത്തിയിട്ട് വേണം നല്ലൊരു ആർക്കിടെക്റ്റിനെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിനെ കൊണ്ടോ ഒരു പ്ലാൻ വരപ്പിക്കേണ്ടത്. പ്ലാൻ റഫായിട്ടൊന്ന് വരച്ച ശേഷം വാസ്തുശാസ്ത്രം അറിയത്തക്ക ഒരാളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം. കൊണ്ടു കൊടുത്ത് ഇതിൽ വാസ്തു നിയമങ്ങൾ ഉൾക്കൊണ്ടാണ് ഈ പ്ലാൻ വരച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയ ശേഷമാണ് അതിൻ്റെ ഫൈനൽ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് പോയിരുന്നിരുന്നാൽ നമ്മൾ വീട് വച്ച് കഴിഞ്ഞിരുന്നാലും അതിനകത്ത് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. പല ആൾക്കാർക്കും പറ്റുന്ന കുഴപ്പമെന്ന് പറയുന്നത്, ഒരു സ്ഥലം വാങ്ങിയിട്ട് അവരെ എസ്റ്റിമേറ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ആലോചിക്കാതെ നിറച്ചൊരു ഫൗണ്ടേഷൻ കിട്ടും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടെങ്കിൽ അത് അവസാനം കെട്ടിടത്തിനെ പരിപൂർണമായിട്ട് പണിയഴിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമ്പോൾ അവർ കണ്ടമാനം പൈസ കടം വാങ്ങിച്ചുമൊക്കെ വീട് പൂർത്തീകരിച്ചാൽ കടക്കാരെ കൊണ്ട് പൊറുതിമുട്ടി ഇവർ ഈ വാസസ്ഥലം പാടുപെട്ട് ഉണ്ടാക്കിയ വീടും സ്ഥലവും വിൽക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ അതുണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എത്രയാണോ നമ്മുടെ എസ്റ്റിമേറ്റ് പറഞ്ഞത് എസ്റ്റിമേറ്റിനകത്ത് നിർത്തിക്കൊണ്ട് വേണം നമുക്ക് ഒരു പ്ലാൻ വരയ്ക്കേണ്ടത്. ഇനി അടുത്ത് ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗത്ത് ആയിരിക്കണം നമ്മുടെ പ്രധാനപ്പെട്ട ബെഡ്റൂം. അടുത്ത് നമുക്ക് പ്രധാനപ്പെട്ട ബെഡ്റൂം എവിടെ വരാമെന്ന് കേട്ടാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം വായുകോണ്, ചന്ദ്രൻ്റെ ദിക്ക്, അവിടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നതിന് തടസ്സമില്ല. പിന്നെ പ്രായമുള്ള ആൾക്കാർക്ക് കിടക്കാനൊക്കെ ഏറ്റവും നല്ലത് വടക്ക് കിഴക്ക് ഭാഗമാണ്, ഈശാന കോണ്, ഈശാന കണ്ടമെന്ന് പറയും. അവിടെ വേണമെങ്കിൽ നമുക്ക് വേറെ ബെഡ്റൂം എടുക്കാം. പക്ഷേ എല്ലാ ബെഡ്റൂമും കൂടെ എടുക്കാൻ സ്ഥലം കിട്ടില്ല, നമുക്ക് അടുക്കളയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ അടുക്കളയ്ക്ക് ഏതെല്ലാം സ്ഥാനമാണ് ഉചിതം എന്ന് ചോദിച്ചാൽ തെക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് അഗ്നികോണിലാണ് അടുക്കളയ്ക്ക് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ് വായുകോണിലാണ്. മൂന്നാം സ്ഥാനം വടക്ക് കിഴക്ക് ഈശാന കോണിലാണ്. അപ്പോൾ ഈ മൂന്ന് ഭാഗത്തുമാണ് നമുക്ക് അടുക്കള വരേണ്ടത്. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അടുക്കള കൊടുക്കരുത്, സർവനാശം ഫലം അതിൻ്റെ വാക്കിനർത്ഥമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് മൂന്ന് ഭാഗത്തേക്ക് അടുക്കളയ്ക്ക് സ്ഥാനമുണ്ട്. ഈ പറഞ്ഞ മൂന്ന് ഭാഗത്ത് എവിടെയെങ്കിലും തന്നെ ആയിരിക്കണം അടുക്കള വരേണ്ടത്. പിന്നെ ഇപ്പോൾ തെക്ക് കിഴക്കേ മൂല ഭാഗത്ത് അടുക്കള വരുമ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ഇപ്പോൾ എല്ലാം ഇങ്ങനെ ജനറലായിട്ട് പറഞ്ഞെങ്കിലും ചില പ്ലാനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ വരാൻ സാധിക്കാത്ത അവസ്ഥ വരും.
ഉദാഹരണത്തിന് കിഴക്ക് ദർശനമായിട്ട് വരുന്ന ഒരു വീടിനാണെങ്കിൽ വടക്ക് കിഴക്കോ തെക്ക് കിഴക്കോ അടുക്കള വരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരും. അപ്പോൾ മുൻവശത്ത് അടുക്കള വേണ്ട എന്ന് പല ആൾക്കാർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അത് എവിടെ വരണം? അങ്ങനെയുള്ളവർക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം അടുക്കള സ്ഥാനം രണ്ടാം സ്ഥാനമാണ്, നല്ല സ്ഥാനമാണ്. വടക്ക് പടിഞ്ഞാറ് വായുവിലേക്ക് അടുക്കള കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ തെക്ക് ദർശനമായിട്ട് വരികയാണെങ്കിൽ, തെക്ക് ദർശനമായിട്ട് വീടിനാണെങ്കിൽ വടക്ക് കിഴക്ക് കൊടുക്കാം, വടക്ക് പടിഞ്ഞാറ് കൊടുക്കാം. പിന്നെ പടിഞ്ഞാറ് ദർശനമായിട്ട് വരണ ദർശനമുള്ള വീടിനാണെങ്കിൽ പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ തെക്ക് കിഴക്ക് കൊടുക്കാം, വടക്ക് കിഴക്ക് കൊടുക്കാം, അടുക്കള കൊടുക്കാം, തടസ്സമില്ല. വടക്ക് ദർശനമായിട്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ, വടക്ക് ദർശനമായിട്ട് നിൽക്കുന്ന വീടിനാണെങ്കിൽ ശരിക്കും തെക്ക് കിഴക്ക് കൊടുക്കാം, വടക്ക് പടിഞ്ഞാറ് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വളരെ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തിട്ട് വേണം ഒരു പ്ലാൻ ചർച്ച ചെയ്ത് ഒരു വീട് പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളൊന്നും തന്നെ മുൻകൂട്ടി അറിവില്ലാതെ ഒരു പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ വരച്ചു തരും. അതുപോലെ വീട് വെച്ചാൽ അതിൽ വസിക്കാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ അർത്ഥം. വീടിൻ്റെ നിർമ്മാണം ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. വീടിൻ്റെ ബ്രഹ്മസ്ഥാനം വെച്ചാൽ വീടിൻ്റെ മധ്യഭാഗം, അതൊരിക്കലും തന്നെ ഒരു ചുവര് കെട്ടി അടയുകയോ എന്തെങ്കിലും വെയിറ്റുള്ള നിർമ്മാണം അവിടെ വരികയോ ചെയ്യരുത്. അപ്പോൾ അതിന് ഉദാഹരണം വെയിറ്റുള്ള നിർമ്മാണം കെട്ടിടത്തെ സംബന്ധിച്ചാണെങ്കിൽ സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസ് വീടിൻ്റെ മധ്യത്തിൽ നിന്ന് ആരംഭിക്കരുത്. വീടിൻ്റെ മധ്യത്തിൽ നിന്ന് ആരംഭിക്കുകയാണെങ്കിൽ ബ്രഹ്മസ്ഥാനം അടഞ്ഞു പോകും. അപ്പോൾ സ്റ്റെയർ കേസ് വെയിറ്റുള്ള നിർമ്മാണങ്ങളെല്ലാം തന്നെ ഒരു വീട്ടിലേക്ക് തെക്ക് ഭാഗത്തേക്കാണ് നല്ലത്. അപ്പോൾ ഒരു സ്റ്റെയർ തെക്കോട്ട് നോക്കി പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് വടക്കോട്ട് തിരിയാൻ ക്ലോക്ക് വൈസ് ആകും. അങ്ങനെയായിരിക്കും സ്റ്റെയർ കേസിൻ്റെ രൂപകൽപ്പന ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അടുത്തത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞുതരാം. നമസ്കാരം.